നമസ്കാരം. കൊച്ചി കളമശ്ശേരിയിൽ എച്ച് എം ടി ജംഗ്ഷനിൽ വാഹനാപകടത്തിൽ K S E B senior superintendent മരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണം. പോലീസിന്റെ അശാസ്ത്രീയ വാഹന പരിശോധനയാണ് അപകടത്തിന് കാരണമായതെന്നാണ് ആരോപണമുയരുന്നത്. ആലുവ കുഴുവേലിപ്പടി കരിയാമ്പുറത്ത് തേക്കിലക്കാട്ടിൽ വി എം മീനയാണ് വാഹനാപകടത്തിൽ മരിച്ചത്. Ernakulam Electrical Division Executive Engineer ഓഫീസിൽ സീനിയർ സൂപ്രണ്ടാണ് മീന. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു അപകടം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന മീനയുടെ സ്കൂട്ടറിന് പിന്നിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി ഇടിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ മീന മരിച്ചു. പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് അപകടം നടന്നത്. പോലീസ് സംഘത്തിന്റെ മുന്നിൽ വെച്ചാണ് ലോറി സ്കൂട്ടറിൽ ഇടിച്ചതും. തിരക്കുള്ള റോഡിൽ പോലീസ് ബൈക്കുകൾ തടഞ്ഞതോടെ സ്കൂട്ടർ വെട്ടിച്ച മീന ലോറിയുടെ അടിയിൽപ്പെട്ടാണ് മരിച്ചത്. പുറകിൽ വന്ന കാറിലെ ഡാഷ് ക്യാമറയിൽ പതിഞ്ഞതാണ് അപകട ദൃശ്യങ്ങൾ. പോലീസിന്റെ വീഴ്ചയിലേക്ക് വിരൽ ചൂണ്ടുന്നത് കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. അപകടം നടക്കുമ്പോൾ റോഡിലേക്ക് ഇറങ്ങി നിന്ന് വാഹന പരിശോധന നടത്തുന്ന പോലീസുകാരെ കാണാം. രണ്ട് ബൈക്കുകൾ തിരക്കേറിയ റോഡിൽ തടഞ്ഞു നിർത്തിയായിരുന്നു പരിശോധന. ഇത് കണ്ടാണ് സ്കൂട്ടറിലെത്തിയ മീന വലത്തേക്ക് വാഹനം വെട്ടിച്ചത്. പിന്നാലെ എത്തിയ ലോറിയിലിടിച്ച് റോഡിലേക്ക് വീണ മീനയുടെ ശരീരത്തിലൂടെ ലോറി കയറി ഇറങ്ങി. മീനയുടെ മരണത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ബന്ധുക്കൾ രംഗത്തെത്തി. എന്നാൽ റോഡിൽ വാഹനം തടഞ്ഞ് പരിശോധിച്ചിട്ടില്ലെന്നും മൊബൈലിൽ സംസാരിച്ച് വാഹനം ഓടിച്ച ബൈക്ക് യാത്രികനെ തടയുകയാണ് ചെയ്തതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം.